ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സാരിയാണ് കേട്ടോ വരുന്നത്. ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സിൽവർ ത്രെഡ് എല്ലാം വന്നിട്ട് വരുന്ന ഒരു സാരിയാണ്. പല്ലുമൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ ഇന്നാണ് നമ്മുടെ ഗീവ് അവയുടെ നറുക്കെടുപ്പ് വരുന്നത് കേട്ടോ. അത് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഗ്രേപ്പും വയലറ്റും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ജൂട്ട് സിൽക്ക് മെറ്റീരിയലാണ്. ഇത് നമ്മുടെ ദേഹത്തോട്ട് ഒത്തിരി ഒട്ടി കിടക്കുന്ന ഒരു സാരിയൊന്നുമല്ല കേട്ടോ. 999 രൂപ മാത്രം Rate വരുന്ന, 1000 റേറ്റിന് താഴെ നിൽക്കുന്ന തരത്തിലുള്ളൊരു സാരിയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് കേട്ടോ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്. ഇതിൽ ഫുള്ള് ഈ ഒരു സിൽവർ ത്രെഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ സിൽവർ ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്ന ഒരു വർക്കാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അത്രയ്ക്ക് റേറ്റും ഉള്ളൂ. അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പല്ലു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പല്ലു. 5.5 മീറ്റർ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് ബ്ലൗസ് പീസ് 1 മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൽ ഈ ഒരു സിൽവർ ത്രെഡിന്റെ ലൈൻസ് ആണ് വരുന്നത്. നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട്. നല്ല അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സാരിയുടെ വീതി വരുന്നത് ഇത്രയാണ് കേട്ടോ സാരിയുടെ വീതി വരുന്നത്. നല്ല വീതിയും നീളവും എല്ലാം വരുന്ന ഒരു സാരിയാണ്. 999 ആണ് Rate വരുന്നത്. നമ്മൾ സെലക്ട് ചെയ്തെടുത്ത 5 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല സൂപ്പർ അല്ലേ കാണാനായിട്ട്. 999 ആണ് Rate വരുന്നത്. നെക്സ്റ്റ് ഇതാ ലാവണ്ടറും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ലൈലാക്ക് ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. 5 ഷെയ്ഡ് നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവരുന്ന പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി റേറ്റ് ഒന്നും ഇല്ലാതെ ഒരു പാർട്ടി വെയറായിട്ട് കൊടുക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു സാരി. ഇതിൻ്റെ പല്ലുവിൽ ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നല്ലൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അതിനകത്തോടെ ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ പോകുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇതായി ഒരു ലൈൻസോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. 999 ആണ് Rate വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ചെങ്കല്ലും ഓറഞ്ചും ഒക്കെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നമുക്ക് എന്ത് ഫംഗ്ഷനും നല്ലൊരു കോൺഫിഡൻറ്റോട് കൂടി ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. പിന്നെ ഈ സാരി ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്നതല്ല, എന്നാൽ നമ്മൾ നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉടുത്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഒത്തിരി പറന്ന് നിൽക്കുന്നതോ പൊന്തി നിൽക്കുന്നതോ ഒന്നുമല്ല കേട്ടോ. ഇതാ പല്ലു, നല്ല സൂപ്പറാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഈ ലൈൻസോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതാ പല്ലു എല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. 999 തന്നെയാണ് Rate വരുന്നത്.
നെക്സ്റ്റ് ഇതാ എല്ലാവർക്കും ഇഷ്ടമുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്തെ ഡിസൈൻ നോക്കണേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ത്രെഡ് വർക്ക് സിൽവർ കളറിൽ വരുന്നൊരു സിൽവർ ത്രെഡ് ഇട്ടിട്ട് വരുന്നൊരു ഡിസൈൻ, നല്ലൊരു ഡയമണ്ട് ആകൃതിയിൽ വരുന്നൊരു ഡിസൈൻ. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഈ ഒരു ലൈൻസോട് സിൽവറിൻ്റെ ത്രെഡ് ഇട്ടിട്ട് ലൈൻസോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് സൂപ്പറാണ് കേട്ടോ. ഈ സാരിക്ക് ഇത്രയൊന്നും അല്ല കേട്ടോ റേറ്റ് തോന്നിക്കുന്ന, ഒരു 1500 രൂപയൊക്കെ റേറ്റ് തോന്നിക്കുന്ന, അത്രയും കൊടുത്തു കഴിയുമ്പോൾ അത്രയ്ക്കും റേറ്റൊക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഒരു ചെങ്കല്ലിൻ്റെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാം തന്നെ വരുന്നത്. ബോർഡർലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിന് ബോർഡറായിട്ട് വേറൊന്നും കൊടുത്തിട്ടില്ല. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരി. ബ്ലൗസ് പീസ് ഞാൻ ഒന്നുകൂടി അടുത്ത് കാണിച്ചു തരാം കേട്ടോ. 5 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡാണിത്. 999 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗിവ് അവേ നറുക്കെടുപ്പാണ് കേട്ടോ. നമ്മൾ 15 പേരെ ഓരോ ദിവസവും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നായിരിക്കും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. നല്ല നല്ല കമൻറ്റുകളാണ് വരുന്നത്. ഏതെടുക്കണോ ഏതെടുക്കണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷനാണ്. അത്രയ്ക്ക് നല്ല കമൻറ്റാണ് വരുന്നത് കേട്ടോ. ഇതാ നിധിയ ജോബി എന്നാണ് വരുന്നത് കേട്ടോ. 6194 എന്നാണ് മെയിൽ ID വരുന്നത്. കൺഗ്രാസ് നിധിയ. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് നല്ലൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഷോളും എല്ലാം ഫുള്ള് വർക്ക് വരുന്നതാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്നതാണ്. 1205 രൂപ റേറ്റ് വരുന്നൊരു ചുരിദാർ സെറ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ നമ്മളോട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എല്ലാം നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അത്രയ്ക്കൊരു സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും Megha Fashions എന്ന ഈ ഒരു ചാനലിന് നൽകുന്നത്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഇനിയും നല്ലൊരു സപ്പോർട്ടും സഹകരണവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.